കാലത്തെ വന്ന് മസ്റ്റ് പറഞ്ഞ് അപ്പോൾ കശ്മാവിൽ കാടുവെട്ടാണ്. കശ്മാവിൽ കാടുവെട്ട് ലേഡീസാണ് കശ്മാവിൽ. അപ്പോൾ ലേഡീസിനെ വിടുന്നതിന് മുമ്പ് കശ്മാവിലേക്ക് ആളുകളെ ആനയെ ഓടിക്കാനായിട്ട് ആളെ വിടാറുണ്ട്. കോർപ്പറേഷൻ തന്നെ ആളുകളെ ഒന്ന് കവർ ചെയ്യാനായിട്ട് വിടാറുണ്ട്. അങ്ങനെ പോയതാണ് ഞങ്ങൾ. പോയപ്പോൾ ആന ഒരു മൂന്നാല് ആന ഉണ്ടായി. അപ്പോൾ ആന ഞങ്ങൾ ഓടിച്ച് സാധാരണ അങ്ങനെ ഗുണ്ടൊക്കെ പൊട്ടിച്ച് ഓടിക്കാറാണ്. അപ്പോൾ അങ്ങനെ ഒച്ചയുണ്ടാക്കി ഓടിക്കണ സമയത്ത് ആന പെട്ടെന്ന് തിരിയാണ് ചെയ്തത്. ആന തിരിച്ച് ഓടിച്ചു. ഇയാളെ ആന എടുത്ത് കൊമ്പിനെറിഞ്ഞ് എറിയാണ് ചെയ്തത്. കശ്മാവിലേക്ക് എറിഞ്ഞ് കശ്മാവിലേക്ക് ചെന്ന് വീഴാണ്. കശ്മാവ് തട്ടി വീഴാണ് ഇത്. ആളെ തല മുറിഞ്ഞിട്ടുണ്ട്. ചങ്കിനാണ് പ്രശ്നം. ആള് അവസ്ഥ വളരെ അവസ്ഥയാണ്. ആന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും 24 മണിക്കൂറും ആനയാണ്. പകലും രാത്രിയൊന്നും ഇല്ലാത്ത രീതിയിലുള്ള ആന ആണ് ഇപ്പോൾ. ഫോറസ്റ്റുകാർ റൗണ്ടൊക്കെ ചെയ്ത് പോകാറുണ്ട്. അവരൊരു രാത്രി വന്നൊരു റൗണ്ട്സ് കഴിഞ്ഞിട്ട് ഒരു 6 മണിയൊക്കെ ആകുമ്പോൾ അവർ പോകും. അതിന് ശേഷമാണ് എങ്കിൽ അവർ പോവുകയാണെങ്കിൽ തന്നെ ഈ ആന ഏരിയയിൽ എപ്പോഴും ആനയാണ്, എപ്പോഴും ആനയാണ്. നമ്മളിപ്പോൾ സാധാരണ പശുക്കളെ പോലെ തന്നെ ആന നിന്ന് മേയാണ് അവിടെ. ഇപ്പോൾ കശ്മാവ് ഇപ്പോൾ മാമ്പഴം ആയേക്കണ ആയതുകൊണ്ട് കശ്മാവിൽ എപ്പോഴും ആനയാണ്. അപ്പോൾ സ്ത്രീകൾ കഴിഞ്ഞ 2-3 ദിവസമായിട്ട് സ്ത്രീകൾ കാട് വെട്ടുണ്ടായിരുന്നു അവിടെ. അപ്പോൾ രാവിലെ ചെന്ന് ആനയെയൊക്കെ മാറ്റി വിട്ടിട്ട് ഓടിച്ചു വിട്ടിട്ടാണ് സ്ത്രീകളവിടെ കാട് വെട്ടാറ്. അപ്പോൾ ഇന്നും സ്ത്രീകൾ അവിടെ ഉണ്ട്. അപ്പോൾ അവിടേക്ക് ഇന്ന് വിടരുതെന്ന് പറഞ്ഞിട്ട് കൂടിയാണ് ഞങ്ങൾ പോന്നേക്കണത്. കാരണം അങ്ങനെയുണ്ട്. ഇപ്പോൾ മാനേജരൊക്കെ, ഞങ്ങളുടെ മാനേജരൊക്കെ വന്നിട്ടുണ്ട്.
ചേട്ടാ, ഇനി ഇനി ചേട്ടൻ്റെ പേരും ആ ഉണ്ടായ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, അന്നേരം പറഞ്ഞു.
വളരെ അവസ്ഥയാണ് അവിടെ തൊഴിലാളികളുടെ അവസ്ഥ. എൻ്റെ പേര് അബ്ദുൽ ലത്തീഫ്. അബ്ദുൽ ലത്തീഫാണ്. ഞങ്ങൾ കൂടെ വർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പോൾ അത് കല്ലാല എസ്റ്റേറ്റ് ഡിവിഷൻ ഇയിലാണ് സംഭവം നടന്നത്.
ഉണ്ടായ സ്ഥലം ഒന്ന് കറക്റ്റ് ചെയ്ത്.
ഡിവിഷൻ ഇയിൽ വേറൊരു ഏരിയ ഉണ്ട്, 83 എന്ന് പറഞ്ഞിട്ടൊരു ഏരിയ ഉണ്ട്. ആ ഏരിയ ഒരു ഒറ്റപ്പെട്ട മേഖലയാണ്. അവിടെ കുറച്ച് കശുമാവുണ്ട്. ആ കശുമാവിൽ കാടുവെട്ടിന് പോയ സമയത്താണ് സംഭവിച്ചത്. അപ്പോൾ വനിതകളാണ് കൂടുതലും. വനിതകൾ പോണതിന് മുമ്പ് കോർപ്പറേഷനിൽ നിന്ന് ഇങ്ങനെ ആനയുണ്ടോ എന്ന് നോക്കാനായിട്ട് വിടാറുണ്ട്. അങ്ങനെ പോയതാണ് ഞങ്ങൾ. അപ്പോൾ ആന ഉണ്ടായിരുന്നു. അപ്പോൾ നിലവിൽ ആന സാധാരണ ഞങ്ങളെ കാണുമ്പോൾ ആന മാറി പോകാറുണ്ട്. പക്ഷേ അതിലൊരാന എപ്പോഴും ആക്രമിക്കുന്ന ഒരു ആനയുണ്ട്. ഒരു കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ഒരാന റോട്ടിൽ ഒരു ഇന്നോവയൊക്കെ തകർക്കുകയുണ്ടായി. അപ്പോൾ ഇതിങ്ങനെ എപ്പോഴും റോട്ടിലാണ് ആന ഇപ്പോൾ. വളരെ ഒരു കഷ്ടമാണ് തൊഴിലാളികളുടെ അവസ്ഥ. ലേഡീസ്, വനിതകൾ വളരെ പ്രയാസപ്പെട്ടാണ് അവിടെ ജോലി ചെയ്യുന്നത്. അപ്പോൾ എന്താ ചെയ്യുക?
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Euroleap Immigration Consultancy, Kannur, Thrissur and Kollam.